മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് സി പി ഐ നേതാവ് പ്രകാശ് ബാബുവിനെ തഴഞ്ഞ സി പി ഐ സംസ്ഥാന നേതൃത്വം. കാനം രാജേന്ദ്രന്റെ ഒഴിവിൽ കേരള ഘടകം ആനി രാജയെ നിർദ്ദേശിച്ചു. നിർദ്ദേശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്ന് പ്രകാശ് ബാബുവും പ്രതികരിച്ചു. ഡി ബിനോയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ബിനോയ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കടും വെട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നത്? നമുക്കറിയാം, ഈ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ആദ്യം ഇദ്ദേഹത്തിന്റെ പേരൊക്കെ വന്നിരുന്നുവെങ്കിലും അവിടെയും തഴയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കേരള ഘടകമാണ് ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ആനി രാജയുടെ പേര് നിർദ്ദേശിച്ചത്. തീർച്ചയായും സംസ്ഥാനത്തു നിന്നുള്ള ഒരു മുതിർന്ന നേതാവ് എന്ന നിലയ്ക്ക് പേര് വരേണ്ടത് പ്രകാശ് ബാബുവിൻ്റെ പേരാണ്. അദ്ദേഹത്തിൻ്റെ പേര് നേരത്തെ ആദ്യ ഘട്ടത്തിലൊക്കെ തന്നെ രാജ്യസഭാ സീറ്റിനും പരിഗണിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് ഒഴിവാക്കിയിട്ട് സുനീറിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു വലിയ മാറ്റം വന്നിരിക്കുന്നു. ശരിക്കും കേരള ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല ആനി രാജ. കേരള ഘടകത്തിൽ കാനം രാജേന്ദ്രൻ്റെ ഒഴിവിൽ ആയിട്ടാണ് ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ഒരാളിനെ എടുക്കേണ്ടത്. അത് കൃത്യമായും പ്രകാശ് ബാബു ആയിരുന്നു പോകേണ്ടിയിരുന്നത്, കാരണം മുതിർന്ന സി പി ഐ നേതാവ് എന്ന നിലയ്ക്ക്. എന്നാൽ അവിടെയും അദ്ദേഹത്തെ തഴയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ഒരു നീക്കം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന് വേണ്ടി ബിനോയ് വിശ്വമാണ് ആനി രാജയുടെ പേര് മുന്നോട്ട് വെച്ചത്. അത് ദേശീയ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ പ്രകാശ് ബാബു ഇതിനോടൊപ്പം പ്രതികരിച്ചിരിക്കുന്നത് തനിക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാനില്ല, ആനി രാജ വന്നതിൽ സന്തോഷം തന്നെയാണ്, തൻ്റെ പേര് പരിഗണിച്ചോ പരിഗണിക്കാതിരുന്നോ എന്നുള്ള കാര്യത്തിലൊന്നും അദ്ദേഹം ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോഴും സംസ്ഥാനത്ത് സി പി ഐയിൽ നിലനിൽക്കുന്ന ഒരു പടലപ്പിണക്കം പഴയതുപടി ഇപ്പോഴും തുടരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ കൂടിയാണ് ഈ ആനി രാജ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കാനത്തിനോടൊപ്പം വിയോജിച്ച് നിന്ന പല നേതാക്കളെയും പല അവസരങ്ങളിലായി ഒഴിവാക്കപ്പെട്ടിരുന്നു. അത്തരത്തിൽ ബിനോയ് വിശ്വവും സംസ്ഥാന നേതൃത്വത്തിലേക്ക് വന്നപ്പോഴേക്ക് വീണ്ടും ഇത്തരത്തിൽ ആളുകളെ ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ തെളിവ് കൂടിയാണ് ഇപ്പോൾ പ്രകാശ് ബാബുവിനെ ഒഴിവാക്കി ഒഴിവാക്കിയിരിക്കുന്നത്, അതായത് ദേശീയ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. കാരണം സംസ്ഥാനത്ത് ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ്, ഭാവിയിൽ സംസ്ഥാനത്ത് മത്സരരംഗത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയായിരുന്നു. അദ്ദേഹത്തെ ഇങ്ങനെ കേരള ഘടകത്തിൻ്റെ പേരിൽ, അതായത് കാനം രാജേന്ദ്രൻ്റെ ഒഴിവിൽ സംസ്ഥാനത്ത് നിന്ന് ഒരാളിന് നൽകേണ്ട അതിന് പകരം ദില്ലി ഘടകത്തിൽ പ്രവർത്തിക്കുന്ന, ദില്ലി കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ കേവലം വയനാട്ടിൽ മാത്രമാണ് അവർ മത്സരരംഗത്ത് എത്തിയപ്പോഴിവിടെ കാര്യമായി പ്രവർത്തന മേഖലയിലുണ്ടായിരുന്നത്. എന്നാൽ പ്രകാശ് ബാബു അതല്ല, എല്ലായ്പ്പോഴും സി പി ഐയുടെ എല്ലാ സമരങ്ങളിലായാലും പ്രതിഷേധങ്ങളിലായാലും മറ്റു പരിപാടികളിലൊക്കെ തന്നെ സജീവമായി ഉണ്ടായിരുന്ന ഒരാൾ കൂടിയായിരുന്നു. മാത്രവുമല്ല, കാനം മരണമടഞ്ഞപ്പോഴേക്കും കാനത്തിൻ്റെ ആ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ പദവിയിലേക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ പ്രകാശ് ബാബു എത്തുമെന്ന് പലപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് ബിനോയ് വിശ്വത്തിന് അനുകൂലമായി കേന്ദ്രം നിലപാടെടുക്കുകയായിരുന്നു. ഇത്തവണയും അത്തരത്തിലൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേ സവിശേഷമായൊരു കാര്യം. കാരണം പ്രകാശ് ബാബുവിന് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളോ പ്രതികരണങ്ങളോ ഒന്നും തന്നെയില്ല. അദ്ദേഹം പാർലമെന്റിലേക്ക് അദ്ദേഹത്തിനെ അല്ല ക്ഷമിക്കണം രാജ്യസഭയിലേക്ക് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശ നിർദ്ദേശിക്കാതിരുന്നത് തന്നെ ഈ സംസ്ഥാന സമിതിയിലൊക്കെ തന്നെ വലിയ തരത്തിലെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ജില്ലാ ഘടകങ്ങളിലും അത് ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. രാജ്യസഭാ സീറ്റിലേക്ക് ഒരാളിനെ തീരുമാനിച്ചത് ശരിയായ രീതിയിലെല്ലാം തരത്തിലൊക്കെ വലിയ തരത്തിലെ ചർച്ച വന്നിരുന്നു. എന്നാൽ അതെല്ലാം തള്ളി തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കേരള ഘടകത്തിൽ നിന്നും ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാവുമെങ്കിലും പ്രകാശ് ബാബു ഇത്തരം ആരോപണങ്ങൾ ആരോപണങ്ങളുമായി മുന്നോട്ട് വരാനുള്ള സാധ്യതയില്ല. അദ്ദേഹം വിയോജ വിയോജിപ്പ് അറിയിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തെ പദവിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത.
ശരി, ബിനോയാണ് വാ- വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് സി പി ഐ നേതാവ് പ്രകാശ് ബാബുവിനെ തഴഞ്ഞ് അവിടേക്ക് ആനി രാജയെ കൊണ്ടുവരുന്നു കേരള ഘടകം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാനം രാജേന്ദ്രന്റെ ഒഴിവിൽ കേരള ഘടകം ആനി രാജയെ നിർദ്ദേശിക്കുകയാണ്.